ഈ ശ്ലോകത്തിലെ ഹിമവാൻ സ്തുതിക്കുന്ന വാക്കുകൾ ഇതാണ്: എൻ്റെ രണ്ട് ശരീരവും ഇപ്പോൾ നിങ്ങളുടെ വരവ് കൊണ്ട് അനുഗ്രഹീതമായിരിക്കുന്നു. എത്ര പറഞ്ഞാലും ആ സന്തോഷം തീരാതെ ഹിമവാന് അതേപോലെ തന്നെ അതെത്ര വർണ്ണിച്ചാലും മതിയാവാതെ മഹാകവി നമുക്കത് എത്ര വിവരിച്ചാലും ആസ്വദിച്ചാലും മതിയാവാതെ നമുക്കും കേൾക്കാം. ജംഗമം പ്രൈഷ്യഭാവേ വഹ സ്ഥാവരം ചരണാങ്കിതം വിഭക്താനുഗ്രഹം മന്യേ ദ്വിരൂപമപി മേ വപുഃ. ജംഗമം പ്രൈഷ്യഭാവേ വഹ സ്ഥാവരം ചരണാങ്കിതം. ജംഗമം ശരീരം വഹ പ്രൈഷ്യഭാവേ, എൻ്റെ ജംഗമം ശരീരം, ഈയുള്ളവൻ്റെ ജംഗമം ശരീരം ഇതാ ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നടന്നു വന്ന് ഇരുന്ന ജംഗമം, ചലിക്കുന്ന എന്നർത്ഥം. ഈ ശരീരം ഉണ്ടല്ലോ, അത് ഇതാ ഇപ്പോൾ വഹ പ്രൈഷ്യഭാവേ, വഹ നിങ്ങളുടെ പ്രൈഷ്യഭാവേ ഭൃത്യരൂപത്തിൽ, പ്രൈഷ്യഹ ഭൃത്യൻ, പരിചാരകൻ, ദാസൻ, ദൂതൻ, ഇങ്ങനെയൊക്കെ പറയാ. എന്ത് പറഞ്ഞാലും കേൾക്കാൻ വേണ്ടി നിൽക്കുന്ന ആള് എന്നർത്ഥം. നിങ്ങളുടെ എന്ത് ആജ്ഞയാണെങ്കിലും അത് അപ്പടി തന്നെ ആചരിക്കാൻ വേണ്ടി, അനുസരിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളാണ്, നിൽക്കുകയാണ് എൻ്റെ ഈ ജംഗമ ഭാവം, നടക്കുന്ന ഭാവം എന്നർത്ഥം. ഇതം മമ ജംഗമം രൂപം എന്നർത്ഥം. എൻ്റെ ഈ ജംഗമ രൂപമുണ്ടല്ലോ, ചലിക്കുന്ന രൂപം, അത് നിങ്ങളുടെ വഹ നിങ്ങളുടെ പ്രൈഷ്യഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു, ദാസഭാവത്തിൽ ഭൃത്യരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. സ്ഥാവരം ചരണാങ്കിതം, എൻ്റെ ഈ സ്ഥാവര രൂപമുണ്ടല്ലോ, ഉറച്ചിങ്ങനെ പരന്നു കിടക്കുന്ന ഈ സ്ഥാവര രൂപം നിങ്ങളുടെ ചരണാങ്കിതമാവുകയും ചെയ്തു. നിങ്ങളുടെ ആ തൃപ്പാദങ്ങൾ സ്പർശിച്ച് അത് അടയാളപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്നെന്നും മറക്കാത്ത വിധത്തിൽ നിങ്ങളുടെ ചരണങ്ങളാൽ അങ്കിതമാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഏറ്റവും തന്നെ കൃതാർത്ഥമായി. നേരത്തെ പറഞ്ഞുവല്ലോ, ആദ്യകാലത്ത് ഭഗീരഥ പ്രയത്നത്താൽ എൻ്റെ ശിരസിൽ വന്ന് വീണ ആ ത്രിമൂർത്തികളുടെയും ചരണങ്ങളെ തഴുകി വന്ന അതേപോലെ എല്ലാ ഈ ദിവ്യ മഹർഷിമാരുടെ എല്ലാം തന്നെ സ്പർശത്താൽ പരിപൂതമായ ആ ഗംഗ ശിരസിൽ വന്ന് വീണപ്പോൾ ഉണ്ടായ പോലെ തന്നെയാണ് നിങ്ങളുടെ ഈ ചരണങ്ങൾ എൻ്റെ ശിരസിൽ വെച്ചപ്പോൾ അതിൻ്റെ പരിശുദ്ധിയൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയുള്ള നിങ്ങളുടെ ആ ചരണങ്ങൾ എൻ്റെതാ ആ സ്ഥാവര ശരീരത്തിൽ അങ്കിതം, അടയാളപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ എൻ്റെ ഈ രണ്ട് ശരീരവും ഇപ്പോൾ പരിപൂർണമായി അനുഗ്രഹാവസ്ഥയിലാണ് നിൽക്കുന്നത്. എൻ്റെ ഈ ജംഗമ ശരീരം ഉണ്ടല്ലോ, അത് നിങ്ങളുടെ ഏത് കൽപ്പന കേൾക്കാനും തയ്യാറായി നിൽക്കുന്നു. എൻ്റെ ഈ സ്ഥാവര ശരീരം ഉണ്ടല്ലോ, അത് നിങ്ങളുടെ ഈ സ്പർശത്താൽ ആകെ അനുഗ്രഹീത പുളകിതമായിരിക്കുന്നു. കൽപ്പിച്ചാലും എന്തിനാണ് എന്നുള്ളത് എൻ്റെ അർത്ഥം അവിടെ വരികയാണ്. വിഭക്താനുഗ്രഹം മന്യേ ദ്വിരൂപമഭിമേ വപുഹു. മേ വപുഹു, എൻ്റെ ഈ ശരീരമുണ്ടല്ലോ, ഒട്ടാകെയുള്ള ശരീരം, എല്ലാ തരത്തിലുമുള്ള ശരീരം, ദ്വിരൂപമപി രണ്ട് രൂപത്തിലുള്ളതാണെങ്കിലും വിഭക്താനുഗ്രഹം മന്യേ, വിഭജിക്കപ്പെട്ട അനുഗ്രഹത്തോടു കൂടിയതായി ആയതായി ഞാൻ വിചാരിക്കുന്നു. പകുത്തെടുക്കപ്പെട്ട അനുഗ്രഹത്തോടു കൂടി ആയിരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ആകാശത്തിൽ നിന്ന് അപമേഘോദയം വർഷം എന്നൊക്കെ പറഞ്ഞുവല്ലോ. അങ്ങനെ ആ ദിവ്യ ലോകങ്ങളിൽ നിന്ന് എൻ്റെ മേലിൽ ചൊരിഞ്ഞ ഈ അനുഗ്രഹ വർഷമുണ്ടല്ലോ, നിങ്ങളുടെ അനുഗ്രഹ വർഷമുണ്ടല്ലോ, അതിതാ ഇപ്പോൾ രണ്ടായി ഞാൻ പകുക്കപ്പെട്ടിരിക്കുന്നു. എങ്ങനെ? എൻ്റെ ഈ സ്ഥാവര ശരീരം നിങ്ങളുടെ തൃപ്പാദങ്ങളാൽ അങ്കിതമായിരിക്കുന്നു, അടയാളപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അത് എന്നേക്കുമായി അവിടെ അടയാളപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ ഈ ജംഗമ ശരീരം ഉണ്ടല്ലോ, അത് ഇതാ വളരെ ഭക്തിപൂർവം നിങ്ങളെ നമസ്കരിച്ചുകൊണ്ട് നിങ്ങളുടെ ആജ്ഞയെ കാത്തിരിക്കുന്നു എന്നാണ് ഇവിടെ ഹിമവാന്റെ വാക്കുകൾ. ജംഗമം മമ ജംഗമം ഇതം ശരീരം എന്താണ്? പ്രൈഷ്യഭാവേ സ്ഥിതം, നിങ്ങളുടെ പ്രൈഷ്യഭാവത്തിൽ ഭൃത്യരൂപത്തിൽ പരിചാരക രൂപത്തിൽ ഇതാ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു, സ്ഥിതി ചെയ്യുന്നു. സ്ഥാവരരൂപമാകട്ടെ ചരണാങ്കിതം, ശിരസ് കുരിച്ചുകൊണ്ട് പറയാണ്, എൻ്റെ ആ സ്ഥാവര രൂപത്തിൽ ഇതാ നിങ്ങളുടെ ആ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായിരിക്കുന്നു. മേ ദ്വിരൂപം അഭി, എൻ്റെ രണ്ട് രൂപവും എന്താണ് ഇപ്പോൾ എന്താണ് ചെയ്തിരിക്കുന്നത്? നിങ്ങളുടെ വരവ് കൊണ്ട് ദ്വിരൂപം വപുഹു, എൻ്റെ രണ്ട് രൂപത്തിലുള്ള വപുഹു ശരീരവും വിഭക്താനുഗ്രഹം മന്യേ, ആ വിഭക്താനുഗ്രഹം പകുത്തെടുത്ത അനുഗ്രഹത്തോടു കൂടിയതായിട്ട്, രണ്ടിലേക്കും ഒപ്പം ഒപ്പം പകുത്ത് നൽകപ്പെട്ട അനുഗ്രഹത്തോടു കൂടിയതായി ആയിരിക്കുന്നു എന്ന് ഞാൻ ഇതാ ഇപ്പോൾ വിചാരിക്കുന്നു. മന്യേ ഞാൻ വിചാരിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. സിമ്പിളാണ്, എന്നാൽ ശക്തവും. ജംഗമം പ്രൈഷ്യഭാവേ വഹ സ്ഥാവരം ചരണാങ്കിതം വിഭക്താനുഗ്രഹം മന്യേ ദ്വിരൂപമഭിമേ വപുഃ.